നേന്ത്രക്കായക്ക് കുത്തനെ വിലയിടിയുന്നു. വാഴ കർഷകർ പ്രതിസന്ധിയിൽ. VFPCKയുടെ കീഴിലുള്ള പരിയാരം സ്വാശ്രയ കർഷക സമിതിയിലെ 700-ഓളം കർഷകർക്കാണ് വിലയിടിച്ചിൽ ദുരന്തമായി മാറിയിരിക്കുന്നത്. തിങ്കളാഴ്ച നടന്ന സമിതിയുടെ ചന്തയിൽ കിലോയ്ക്ക് 20 മുതൽ 25 രൂപ വരെയായിരുന്നു വില. ഓണത്തിന് മുമ്പ് കിലോയ്ക്ക് 55 മുതൽ 60 വരെ വിലയുണ്ടായിരുന്ന നേന്ത്രക്കായ്ക്ക് ഓണക്കാലത്ത് 40 മുതൽ 45 രൂപ വരെയായി കുറഞ്ഞു. ഇതാണിപ്പോൾ 25 രൂപയ്ക്ക് താഴെയായത്.
തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നും വിലക്കുറവിൽ കായ എത്തുന്നതാണ് നാടൻ കായയുടെ വിലയിടിയാൻ കാരണമായി പറയുന്നത്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള നേന്ത്രക്കായ കിലോയ്ക്ക് 18 രൂപയായാണ് മൊത്ത കച്ചവടക്കാർ വാങ്ങുന്നത്. കായ വറക്കുന്നതിനായി വ്യാപാരികൾ വിലക്കുറവുള്ള അയൽ സംസ്ഥാന കായയാണ് എടുക്കുന്നത്. ഇതൊക്കെയാണ് നാടൻ കായയ്ക്ക് ഡിമാൻഡ് ഇല്ലാതാക്കുന്നത്. കായയ്ക്ക് ഏകീകൃത വിലയാക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. 1998-ലാണ് പരിയാരം കേന്ദ്രീകരിച്ച് പരിയാരം സ്വാശ്രയ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. 400 സ്ഥിര അംഗങ്ങളും 300 താൽക്കാലിക അംഗങ്ങളുമാണ് ഉള്ളത്. കായയ്ക്ക് പുറമെ പച്ചക്കറികളും ഇവിടെ വിൽപ്പനയ്ക്കുണ്ട്. തിങ്കൾ, വ്യാഴം ദിവസങ്ങളിലാണ് ചന്ത. കായയ്ക്ക് വിലയിടിഞ്ഞതോടെ ലോണെടുത്തും മറ്റും കൃഷിയിറക്കിയ കർഷകർ ദുരിതത്തിലായിരിക്കുകയാണ്. MEDIA TIME, Chalakudy.